ബിജെപി ആലപ്പുഴ തെക്ക് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി നയിക്കുന്ന വികസന സന്ദേശയാത്ര 3ന് ആരംഭിച്ച് 10ന് സമാപിക്കും. ആല ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര ജില്ലാ പരിധിയിലെ 33 ഗ്രാമപഞ്ചായത്തുകളിലും 4 നഗരസഭകളിലും സന്ദർശിച്ച് 10ന് നൂറനാട് ഗ്രാമപഞ്ചായത്തിൽ സമാപിക്കും.
ബിജെപി ആലപ്പുഴ തെക്ക് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി നയിക്കുന്ന വികസന സന്ദേശയാത്ര 3ന് ആരംഭിച്ച് 10ന് സമാപിക്കും. ആല ഗ്രാമപഞ്ചായത്തിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര ജില്ലാ പരിധിയിലെ 33 ഗ്രാമപഞ്ചായത്തുകളിലും 4 നഗരസഭകളിലും സന്ദർശനം നടത്തിയ ശേഷം 10-ാം തീയതി നൂറനാട് ഗ്രാമപഞ്ചായത്തിൽ സമാപിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാനത്തെ 30 പാർട്ടി ജില്ലകളിലും 14 റവന്യൂ ജില്ലയെ നമ്മൾ 30 സംഘടനാ ജില്ലകളാക്കിയിട്ടുണ്ട്. 14 സംഘടനാ ജില്ലകളിലും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരള വികസന യാത്ര എന്നതാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന യാത്രയുടെ പേര്. നിങ്ങൾ ഇവിടെയും കണ്ടിരുന്നു, മാവേലിക്കരയിലും നടന്നു. അപ്പോൾ കേരളത്തിൻ്റെ വികസനത്തിന് പുതിയൊരു മുഖം, അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി മുൻപോട്ടേക്ക് വെക്കുന്ന വികസന നയങ്ങൾ ജനങ്ങളോട് പറയുക എന്നതാണ് ഈ യാത്രയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിന് ബിജെപിയെ സജ്ജമാക്കുകയാണ് യാത്രയുടെ പ്രധാന ലക്ഷ്യമെന്നും പറഞ്ഞു. എല്ലാ സ്ഥലത്തും ബൂത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, ഉപരിഭാരവാഹികൾ എന്നിവരുടെ യോഗം ചേരും. തദ്ദേശ ഭരണാധികാരികൾക്കെതിരെയുള്ള കുറ്റപത്രവും ബിജെപിയുടെ വികസന പത്രവും യോഗത്തിൽ അവതരിപ്പിക്കും. മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ രാത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരും ജീവനക്കാരുമില്ല. അടിയന്തര സാഹചര്യത്തിൽ ചികിത്സ തേടിയെത്തുന്നവർ സ്വകാര്യ ആശുപത്രികളെയോ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയോ ആശ്രയിക്കേണ്ട സ്ഥിതിയാണുള്ളത്. രാത്രിയിൽ ഡ്യൂട്ടിക്കായി കൂടുതൽ ഡോക്ടർമാരെയും ജീവനക്കാരെയും അടിയന്തരമായി അനുവദിക്കണമെന്നും സന്ദീപ് വാചസ്പതി ആവശ്യപ്പെട്ടു. ജില്ലാ general secretary advocate K K Anoop, secretary advocate K V Arun, media convener advocate Piyush Charummood എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD Net News, Mavelikkara.